ആശാവർക്കർമാരുടെ സമരത്തോട് കേരള സർക്കാരിന് ഒന്നും ചെയ്യാനില്ല എന്നും അവർക്കുള്ള ആനുകൂല്യങ്ങളും ശമ്പളങ്ങളും എല്ലാം നിശ്ചയിക്കുന്നത് കേന്ദ്ര സർക്കാരാണ് എന്നും സുരേഷ് രാജ്. LDF Mannarkkad post ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു നടത്തിയ പ്രസംഗത്തിനിടെയാണ് സുരേഷ് രാജ് ഇങ്ങനെ പറഞ്ഞത്.
കേരളത്തിലെ ഗവൺമെന്റ് അഭിപ്രായവും അവർക്ക് വർദ്ധിപ്പിച്ചു കൊടുക്കണമെന്ന്. ആരാണ് വർദ്ധിപ്പിച്ചു കൊടുക്കേണ്ടത്? അവിടെയാണ് തർക്കം. കേരളത്തിലെ ഗവൺമെന്റ് നിയമിച്ച ഒരു ഏജൻസിയല്ല ആശാ വർക്കർമാർ എന്ന് എല്ലാവർക്കും അറിയാം. സമരം ചെയ്യുന്നവർക്കറിയാം, അതിനെ അനുകൂലിക്കുന്നവർക്കറിയാം, പത്രക്കാർക്കറിയാം, മീഡിയക്കറിയാം, എല്ലാവർക്കും അറിയാം. ആരാണ് അവരുടെ അലവൻസ് നിശ്ചയിക്കുന്നത്, ആരാണ് അത് വർദ്ധിപ്പിക്കേണ്ടത്? ആ ചോദ്യത്തിന് ഉത്തരം കേന്ദ്ര ഗവൺമെന്റ് എന്നാണ്. ആ കേന്ദ്ര ഗവൺമെന്റ് അത് ചെയ്യാതെ സംസ്ഥാന ഗവൺമെന്റുകളുടെ തലയിൽ പഴിചാരുന്ന ചിത്രം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക.
എന്നാൽ ആശാവർക്കർമാരുടെ സമരത്തോട് ഇടതുമുന്നണി നേതാവ് നടത്തിയ പ്രസ്താവന തികച്ചും ബാലിശമായി പോയി എന്ന് INTUC സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം PR Suresh പറഞ്ഞു.
വർക്കർമാർ നിരവധി ദിവസങ്ങളായി അവരുടെ ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഭരണകൂടത്തിന്റെ പടിക്കൽ നടത്തുന്ന സമരം വെറും പ്രഹസനമാണെന്ന ഇടതുമുന്നണി നേതാവിന്റെ പ്രസ്താവന തികച്ചും ബാലിശമായി പോയി. ഒരു ഭരണകൂടം ഒരിക്കലും തങ്ങളുടെ കീഴിലുള്ള ജീവനക്കാരോടോ തൊഴിലാളികളോടോ ചെയ്യാൻ പാടില്ലാത്ത വിധത്തിലുള്ള തൊഴിലാളി ദ്രോഹ നടപടികളാണ് ആശാ വർക്കർമാരോട് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേന്ദ്രത്തിൽ നിന്നും പണം ലഭിച്ചില്ല എന്ന് പറഞ്ഞാണ് ഇവരുടെ ആനുകൂല്യങ്ങൾ ഇവർ തടഞ്ഞു വെച്ചിട്ടുള്ളത്. കേന്ദ്രത്തിൽ നിന്നും കൊടുക്കേണ്ട പണം 856 കോടി രൂപ കൊടുത്തു കഴിഞ്ഞു എന്ന് കേരളത്തിന്റെ ഈ ഭാരത് ഇന്ത്യയുടെ ധനകാര്യമന്ത്രി തുറന്ന് പ്രസ്താവിച്ചിട്ടും അത് കൃത്യമായി ഖണ്ഡിക്കാൻ കേരളത്തിൽ നിന്നുള്ള ഇടതുപക്ഷ MP-മാർക്ക് പോലും കഴിഞ്ഞിട്ടില്ല. ഇത് ഈ പാവപ്പെട്ട ഈ ആശാവർക്കർമാരെ ഒരു ഡസനോളം പ്രവർത്തികൾക്ക് ഉപയോഗിക്കുകയും അവർക്ക് മുഴുവൻ സമയ ജോലി നൽകുകയും എന്നാൽ അതിനാവശ്യമായ വേതനം നൽകാതിരിക്കുകയും ചെയ്യുന്നത് കേരള സംസ്ഥാനത്ത് മാത്രമാണ്. കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കേണ്ട വിഹിതം കുടിശ്ശികയാണ് എന്ന് പറയുന്ന മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ ആലോചിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം, അതാത് സമയം എക്സ്പെൻഡിച്ചർ ആയിട്ടുള്ള റിപ്പോർട്ട് കൊടുക്കേണ്ട, ഞങ്ങൾക്ക് തന്ന പണത്തിന്റെ ചെലവിന്റെ റിപ്പോർട്ട് കൊടുക്കേണ്ട ബാധ്യത ആർക്കാണ്? അത് ഈ ഭരണകൂടത്തിനല്ലേ? ആ റിപ്പോർട്ട് യഥാസമയം കൊടുക്കാതെ അടുത്ത മാസത്തെ അല്ലെങ്കിൽ അടുത്ത സാമ്പത്തിക വർഷത്തെ പണം ലഭിച്ചില്ല എന്ന് പറഞ്ഞാൽ അത് ഈ ഭരണകൂടത്തിന്റെ പരാജയമല്ലേ? ആ പരാജയം മറച്ചു വെക്കാൻ ആശാവർക്കർമാരുടെ പിന്നെ മേൽ കുതിര കയറിയിട്ടോ അവരുടെ സമരം പ്രഹസനമാണെന്ന് പറഞ്ഞിട്ടോ കാര്യമുണ്ടോ? ഇതിന്റെ ഫണ്ട് ലഭിക്കാനുള്ളത് പോലും വാങ്ങാൻ കഴിയാത്ത ഒരു ഗവൺമെന്റ്, അത് യഥാസമയം ചെലവാക്കാൻ കഴിയാത്ത ഒരു ഗവൺമെന്റ്, പിന്നെ എങ്ങനെ അവർക്ക് ആനുകൂല്യം കൊടുക്കാൻ കഴിയും? അപ്പൊ ഇത് വളരെ വ്യക്തമായി ഭരണകൂടത്തിന്റെ പരാജയമായിട്ട് മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ.